ചെന്നപ്പോഴാണ് കാര്യം അതിന്റെ ഓണർ പറഞ്ഞിരുന്നത് കേട്ടാ. ഏഹ് ചെന്ന വഴിക്കൊന്നും എല്ലാവരും വണ്ടിയുടെ അടിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ എഞ്ചിന്റെ ഭാഗത്തും എല്ലാ ഒരു രണ്ട് മൂന്ന് മെക്കാനിക്കുമാരുണ്ട്, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബിജുവേണ്ട വർക്ക്ഷോപ്പിൽ. അത് മുകളിലിട്ടിട്ട് വണ്ടി മുകളിലിട്ടിട്ട് അടിയിലേക്ക് ഇറങ്ങിയിട്ടാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു പിടുത്തം കിട്ടണില്ലേ വണ്ടിക്ക്, ഇത് എവിടെ നിന്ന് എങ്ങനെ സൗണ്ട് എന്നുള്ളത്. ഇതുപോലുള്ള കംപ്ലൈന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടാ. സംഭവം കേട്ട് കഴിഞ്ഞാൽ അവസാനം വരെ കേട്ട് കഴിഞ്ഞാൽ സംഭവം ചിരിച്ച് ചാവും. അതുപോലത്തെ ഒരു കംപ്ലൈന്റ് ആണ് ഒരു കാറിന് കിട്ടിയിരിക്കണത് കേട്ടാ. ആ കാറിന്റെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഏർ ആ ചേട്ടന് എന്നും വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സൗണ്ട്, എഞ്ചിന്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട്, ഫ്രണ്ടിൽ നിന്ന് എഞ്ചിന്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട്. ടക് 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 എന്ന് പറഞ്ഞാൽ അടിക്കണ സൗണ്ടാണ്. അപ്പൊ ഇത് എന്താണ് ഏതാണെന്നൊന്നും ആൾക്ക് മനസ്സിലായില്ല. മനസ്സിലായില്ല. പിന്നെ ആള് എന്ത് ചെയ്തു, ഷോറൂമിൽ കയറ്റി. ഷോറൂമിൽ കയറ്റിയപ്പോ അവിടുത്തെ സർവീസ് സെന്ററുകാർക്കും വലിയ പിടുത്തം കിട്ടണില്ല, ഇതെന്താണ് സംഭവം എന്നൊരു പിടുത്തം കിട്ടണില്ല. അവരും നല്ല മെക്കാനിക്കുമാരാണ്, അവരൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടി ഫുള്ള്. മറ്റേ ലാപ്ടോപ്പൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. എന്നിട്ട് നോക്കിയിട്ട് അവർക്ക് തല കുത്തി മറിഞ്ഞ് നോക്കിയിട്ടും കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പറ്റണില്ലേ എന്താണെന്നുള്ളത്. ഏഹ് അവസാനം കമ്പനിക്കാർ പറഞ്ഞു അത് ഇപ്പൊ പറ്റണില്ല ചേട്ടാ, അതെന്താ കംപ്ലൈന്റ് എന്ന് മനസ്സിലാവില്ലേ. വണ്ടി സ്റ്റാർട്ടിങ്ങില് ഈ സൗണ്ട് ഇല്ലേ, ഓടിക്കൊണ്ടിരിക്കുമ്പോ മാത്രം ടക് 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 എന്ന് പറഞ്ഞ അടി. ആ ചേട്ടാ അവിടെ വന്നിട്ട് അത് കാണിച്ചു തരും ചെയ്തു. അവസാനമാണ് ഈ ബിജു ചേട്ടന്റെ വർക്ക്ഷോപ്പിൽ എത്തിയത്. അങ്ങനെയാണ് ഞാൻ ആളെ ഏഹ് കാണുന്നതും ആള് ആയിട്ട് സംസാരിക്കുന്നതും. അങ്ങനെ ബിജു ചേട്ടൻ ഏഹ് നോക്കി നിക്കലെ ആള് പറഞ്ഞു ഒന്ന് ഓടിച്ചോക്കട്ടെ എന്ന് പറഞ്ഞു. ഓടിച്ചു നോക്കി വണ്ടി കൊണ്ടുവന്നു. എഞ്ചിന്റെ ഭാഗത്തൊക്കെ നോക്കി ഒരു പ്രശ്നം കാണാനില്ലേ. അവസാനാണ് മനസ്സിലാവുന്നത് ഈ ഫ്രണ്ടിൽ ഈ ഞാത്തിയിടുന്ന ശംഖില്ലേ, ഈ ശംഖ് അയാളൊരു ശകല അടിയിലേക്കാണ് ഇട്ടേക്കണത്. ഇത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ ഈ സാധനം വന്ന് അവിടുത്തെ ഒരു തകിടുമ്പോ ഇങ്ങനെ തട്ടാണ്, ടക് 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 എന്ന് പറഞ്ഞ് തട്ടാണ്. ആ സൗണ്ട് ചിരിച്ച് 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 അവിടുത്തെ ആൾക്കാർ ചാവാറായി. ആ ആ ബിജുവേട്ടൻ എന്ത് ചെയ്തു, ആ ശംഖ് അഴിച്ചു വെച്ച് വണ്ടി ഓടിച്ചു നോക്കിയപ്പോ ഉണ്ട് ഈ സൗണ്ടേ ഇല്ല, സൗണ്ടാ പോയി. എത്ര സർവീസ് സെന്ററിൽ കയറ്റിന്നറിയോ അയാള്? ആള് പറയാ ഒരുപാട് സർവീസ് സെന്ററിൽ കയറ്റി സൗണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവസാനം കണ്ടുപിടിച്ചത് ഞങ്ങളുടെ അവിടുത്തെ ആ കരുവൻ ബിജു ചേട്ടനാണ്. അയാളൊരു പാച്ച് വർക്കുകാരനാണ്, നല്ല പണിക്കാരനാ, പെയിന്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി പണിക്കാരനാ. അയാളാണ് അവസാനം അതിലൊരു കണ്ടുപിടുത്തം നടത്തിയത്. ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക്, അതായത് ചെറിയ എന്തെങ്കിലും ഒരു കാരണത്താൽ മാത്രം ഒരു സൗണ്ട് കേട്ടിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത പണികൾ എന്തെങ്കിലും വണ്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടാ. ഓക്കെ, അത്രേ ഉള്ളൂ.